പക്ഷേ എലി വർദ്ധിച്ചു വരെയല്ലാതെ എലീനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പല പല വിദഗ്ധരൊക്കെ വന്ന് പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞു, പല പല കാര്യങ്ങളൊക്കെ ചെയ്തു, ഒരു കാര്യമില്ല. എലി ഇങ്ങനെ പെറ്റുകൂട്ടന്നെ. എലി പെരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട്ടിലും നാട്ടിലും അടുക്കളയിലും എല്ലായിടത്തും എലി, എലിയുടെ ഭയങ്കര ശല്യം. അങ്ങനെ അതിനൊരു പരിഹാരം കാണാമെന്ന് പറഞ്ഞ് ഒരു മനുഷ്യനോട് വന്നു. അപ്പൊ ചോദിച്ചു, ഓ നല്ല കാര്യമാണല്ലോ, തന്റെ എന്താ പരിഹാരം? അപ്പൊ അയാളുടെ കയ്യിലൊരു ഫ്ലൂട്ട് ഉണ്ട്. ഇതിൽ കണ്ടില്ലേ ഒരു ഫ്ലൂട്ട് കണ്ടില്ലേ, ഒരാൾ വായിക്കുന്ന ഫ്ലൂട്ട് വായിക്കുന്നുണ്ട്. ഒരു ഫ്ലൂട്ടുമായിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. അപ്പൊ ചോദിച്ചു, എന്താ പരിപാടി, എങ്ങനെയാണ് എലീനെ കൊല്ലുക? എലീനൊന്നും നിങ്ങൾ കൊല്ലണ്ട, വേണ്ടേ? ഏയ് കൊല്ലണ്ട, പിന്നെ ഞാൻ കാണിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ സഞ്ചിയിൽ നിന്ന് ഈ ഓടക്കുഴലെടുത്തു. ഓടക്കുഴലെടുത്തിട്ട് അതിലൊരു സംഗീതം മീട്ടാൻ തുടങ്ങുകയാണ് എലീനെ കൊല്ലാനേ പാട്ട് പാടിയിട്ട്. നിങ്ങൾക്കറിയാം, ചില ഹോട്ടലിൽ കണ്ടിട്ട് കൊതുവിനെ പിടിക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു ട്യൂണുള്ള ഒരു സാധനം വെച്ചാൽ കൊതു അതിൽ ചെന്ന് പെടും. ആ കൊതുവിനെ വേവ് ലെങ്തിലുള്ള ഒരു ശബ്ദമാണ്. ആ ശബ്ദം വന്നാൽ കൊതു അട്രാക്റ്റഡ് ആവും, ആ കെണിയിൽ പെടും. ഇയാളുടെ ഈ ഫ്ലൂട്ടിൽ നിന്ന് പോകുന്ന രാഗം അതുപോലത്തെ ഒരു പവർഫുൾ രാഗമാണ്. ഈ രാഗം കേട്ടാൽ എലി എവിടെയുണ്ടോ അവൻ രണ്ട് ചെവി ഇങ്ങനെ വാലിങ്ങനെ സംഭവം ആ ശബ്ദം കേട്ടോടത്തേക്ക് ഓടി വരും. അങ്ങനെ ഇയാൾ ഈ ഫ്ലൂട്ട വായിച്ചോടുകൂടെ ചടപട ചടപടേന്ന് എലികൾ ഇയാളുടെ അടുത്തേക്ക് ഓടി വന്നു. അങ്ങനെ ഈ രാജ്യത്തുള്ള സർവമാന എലികളും ആയിരുന്നല്ലേ ലക്ഷന്നല്ലേ നിറച്ച എലികൾ ഇയാളുടെ ചുറ്റും. ജനങ്ങളൊക്കെ നോക്കുമ്പോ ഇത് എന്തൊരു സംഭവമാണ്, ഇത് ഇതൊരു മിറക്കിളാണല്ലോ, മാജിക് ആണല്ലോ. ഇയാളെങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. എലികൾ ചടപടേന്ന് എഴുന്നേറ്റ് വന്ന് ഇയാളുടെ ചുറ്റും കൂടി. ഇയാൾ പറഞ്ഞു, അപ്പൊ ആൾക്കാർ ഞാൻ ഇത് കൊല്ല തൊട്ടു പോരുതല്ലോ, എലികളൊന്നും തൊട്ടു പോരുത്, ആൾക്കാരെ കൊല്ലാനും നിൽക്കണത് കൊല്ലണ്ടോ. അങ്ങനെ പാടി പാടി ഇയാൾ നടക്കുക. അപ്പൊ എലികളൊക്കെ പിന്നാലെ ഡാൻസ് അടിച്ച് ഡാൻസ് അടിച്ച് ഇയാളുടെ പിന്നാലെ നടക്കുക. ഇയാളിങ്ങനെ നടന്ന് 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 കുറച്ച് ദൂരണ്ടേ എവിടേക്ക്, കടലിന്റെ അവിടേക്ക്. അങ്ങനെ ഇയാൾ കടലിന്റെ തീരത്തെത്തി. തീരത്തെത്തി ഇങ്ങനെ വായിച്ചു. അപ്പൊ എലികളൊക്കെ ഇയാളുടെ പിന്നാലെ ഇങ്ങനെ നടന്നു. കുറച്ച് കഴിയുമ്പോൾ കടലിലേക്ക് അയാൾ ഇങ്ങനെ ഇറങ്ങി. അപ്പൊ എലികളൊക്കെ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങി. ഈ പാട്ട് കേട്ടാൽ ഈ എലികൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, എലികൾ അതിന്റെ പിന്നാലെ പോകും. ഇയാൾ കുറച്ച് ഇറങ്ങിയപ്പോ എലികളൊക്കെ കടലിലേക്ക് ഇറങ്ങി. കടലിലെ വെള്ളല്ലേ, ഇയാളുടെ നല്ല ഉയരല്ലേ, കുറെ എലികൾ ഇറങ്ങി ഇറങ്ങി. കുറച്ച് കഴിയുമ്പോ ഒരു വഞ്ചി അവിടെ നിന്ന് കൊണ്ടുവന്നു. ആ വഞ്ചിയിൽ കയറുന്ന ഇയാളിങ്ങനെ വായിക്കന്നെ, സർവമാന എലികൾ വന്ന് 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 കടലിൽ. ഇനി ഞാൻ പറയണ ബാക്കിയുള്ള കാര്യം.
അങ്ങനെ ആ നാട്ടിലെ സർവമാന എലികളും കടലിൽ പോയി ചത്തു. ഒരൊറ്റ ഫ്ലൂട്ടാണ് ഇദ്ദേഹത്തിന്റെ ആ രാഗം. എന്താണ് ഇപ്പൊ അനുരാഗലോല അങ്ങനെ ഒരു പാട്ടില്ലേ, അനുരാഗലോല. ആ ഈ രാഗങ്ങളാണല്ലോ മനുഷ്യനെ ഓരോ തലത്തിലേക്ക് കൊണ്ടുപോണത്. ഒരു രാഗത്തിന്റെ പേര് പറയൂ. കല്യാണി. നിന്റെ പേര് കല്യാണി അല്ലേ, രാഗത്തിന്റെ പേര് പറഞ്ഞതാ കല്യാണി. അപ്പോ ഓരോ രാഗങ്ങളും മനുഷ്യനെ സ്വാധീനിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ രാജ്യത്തെ രക്ഷിക്കാൻ ഒരൊറ്റ രാഗം മതി, ആ എലിശല്യത്തിൽ നിന്ന് രാജ്യം മുക്തമായി. ഇന്ന് നമ്മുടെ ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം പോയി, സംഗതി ഇപ്പൊ കയ്യിലില്ല. എന്തോ ഒരു സാധനം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. എന്തായിരിക്കും പോയിണ്ടാവുക? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഒരു സാധനം പോയി, സംഗതി കയ്യിലുണ്ടോ? ഇല്ല, സംഗതി കയ്യിലില്ല. എന്തോ ഒരു സാധനം പോയിട്ടുണ്ട്. എന്തായിരിക്കും? ആർക്ക് പറയാൻ പറ്റുക? ആർക്ക് പറയാൻ പറ്റുക? നിങ്ങൾ പോക്കറ്റിൽ നഷ്ടപ്പെട്ട ഒരു കാര്യം ആലോചിച്ചിട്ടിരിക്കുന്നത്. മനുഷ്യകുലത്തിൽ എന്തോ ഒരു സാധനം നഷ്ടപ്പെട്ടു പോയി.
സ്നേഹം.
സ്നേഹം, നിറയെ സ്നേഹമാണ്. ഇഷ്ടപ്രകാരം ഹണി ട്രാപ്പാണുള്ളത്. ഇപ്പൊ സ്നേഹം കൊണ്ട് മനുഷ്യൻ ഭരിച്ചുകൊണ്ടിരിക്കണ ഇപ്പൊ. പിന്നെ സ്നേഹം ഉണ്ടാണ്ടെന്നാ, സ്നേഹം കൊണ്ടാണ് മനുഷ്യനെല്ലാവരും കൊല്ലണത്. I love you, അതിനെ കൊണ്ടുവന്നാ അതിനെ കൊന്നു. ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധം സ്നേഹമാണ്. സ്നേഹം നടിച്ച് സ്നേഹം നടിച്ച് നമ്മുടെ അടുത്ത് വരും, നമ്മളെ കൊല്ലും. ഇന്ന് ഈ ലോകത്ത് നമ്മൾ വിചാരിക്കുന്നത് സ്നേഹമാണ് എല്ലാവരുടെ കയ്യിലും, ഭാര്യയുടെ കയ്യിലും ഭർത്താവിന്റെ കയ്യിലും. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോ ഭാര്യ പൂമുഖവാതിലിൽ സ്നേഹം തുളുമ്പുന്ന പൂത്തിങ്കളാണ് ഭാര്യ. ഒരു ഗ്ലാസ് ജ്യൂസായിട്ട് നിൽക്കണു. എന്താ തരാം, ഇങ്ങനെ വേണം ഭാര്യമാരായി. അപ്പൊ ഭർത്താവ് അത് കാണുമ്പോ എന്ത് പറയും? നീ കുടിക്കേ, ഇല്ല കുടിക്കേ, നീ കുടിക്കേ. ആ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കണം. ആ ഭർത്താവ് എന്താ പറഞ്ഞ, നീ കുടിച്ചിട്ട് മതി എനിക്കെന്ന് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവള് കുടിച്ചിട്ട് ചാവോന്ന് നോക്കിയിട്ട് വേണം എനിക്ക് കുടിക്കാൻ. നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുക. പിന്നെ നീ ആദ്യം കുടിക്കണേ അങ്ങനെ പറയില്ല. നീ കുടിച്ചിട്ട് അതിൽ സൈനൈഡാണോ വേറെന്താ കളിക്കുന്ന നമുക്കറിയില്ലല്ലോ. ഞാൻ പത്രമൊക്കെ വായിക്കുന്നുണ്ട്, മനസ്സിലായ? എന്റെ അമ്മേ. അപ്പൊ എന്തോ ഒരു സാധനം മനുഷ്യകുലത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. സത്യമായിട്ട് നിങ്ങൾ നോക്കി, ഭംഗിയുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടൊക്കെ ആൾക്കാർ നടക്കുന്നുണ്ട്. കാര്യമില്ല, സംഗതി അതിന്റെ ഉള്ളിലില്ല. എന്താണ്?
ആ എന്താണ് എന്റത്? കൊടുക്കട ഒരു അടി അവന്, അല്ല കയ്യടി കൊടുക്ക്, കയ്യടി കൊടുക്ക്. ആ ഈ സാധനം പറയാൻ ഇത്രയൊക്കെ പറയേണ്ട വന്നല്ലടാ, എന്നാലും നീയെങ്കിലും പറഞ്ഞല്ലടാ, ബാക്കിയുള്ളവരൊക്കെ എന്താ പോയാൽ. ഈ സാധനം മനുഷ്യന്റെ കയ്യിൽ നിന്ന് പോയി. മനുഷ്യന്റെ കയ്യിൽ നിന്ന് പോയത് ഇതാണ്. വേറൊരു കൊച്ചു കഥ കൂടി പറഞ്ഞിട്ട് കുഴപ്പമില്ലല്ലോ. ആ അതായത് ഒരിക്കല് ഒരു മനുഷ്യൻ നടന്ന് കാട്ടിലെത്തി. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളെ ഇതിനെ തിന്നാനായിട്ട് ഒരു പുലി, ഇയാളോടി രക്ഷപ്പെടാൻ വേണ്ടി. പുലി, ഇപ്പൊ പുലി ഇറങ്ങുന്ന സമയമാണല്ലോ, പുലി, ആന, കാട്ടുപോത്ത് ഒക്കെ ഇറങ്ങല്ലേ. ഈ പുലിയെ കണ്ടോടി ഇയാൾ ഓടി ഓടി ചെന്നിട്ടൊരു മരത്തിന്റെ മുകളിലേക്ക് കയറുകയാണ്. കാരണം രക്ഷപ്പെടാൻ. നേരെ മരത്തിന്റെ മുകളിൽ കയറി ചെന്നപ്പോ അവിടെ ഇരിക്കണു ആര്? കൊരങ്ങൻ. അവിടെ ഒരു കുരങ്ങിരിക്കണു. കുരങ്ങൻ കയറി വരുന്ന ആളെ കണ്ടപ്പോ വാ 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 കേറ്റി. ഐ, കുരങ്ങനും മനുഷ്യനായിട്ട് ചെറിയൊരു ബന്ധല്ലേ, ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ അതുകൊണ്ട് കയറി വാടാന്ന് പറഞ്ഞ് കുരങ്ങൻ എന്ത് ചെയ്തു, ഇയാളെ കുരങ്ങന്റെ അടുത്ത് ഇരുത്തി. അപ്പൊ പുലി മേപ്പോട്ട് നോക്കിയപ്പോ കുരങ്ങന്റെ കൂടെ അവൻ സേഫായിട്ടിരിക്കണം. അപ്പൊ പുലി പറഞ്ഞു, എടാ കൊരങ്ങ, നമ്മളൊക്കെ കാട്ടിലുള്ള ആൾക്കാര്, മനസ്സിലായി നിനക്ക്? നിന്റെ അടുത്തിരിക്കണ സാധനം ഉണ്ടല്ല, കാട്ടില് ജനിച്ചല്ല നാട്ടില് ജനിച്ചവൻ അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, നീ അവനെ ഇങ്ങോട്ട് തള്ളിയിട വിശന്നിട്ടൊന്നൂടാ. അപ്പൊ കൊരങ്ങൻ പറഞ്ഞു, ഏയ് ഞാൻ അങ്ങനെ അത് ഞാൻ ചെയ്യില്ല, എന്നിൽ അഭയം പ്രാപിച്ചിട്ടുള്ള ഒരു ജീവിയെ അങ്ങനെ ഞാൻ തള്ളിയിടില്ല, മനസ്സിലായോ? അപ്പൊ പുലി പറഞ്ഞു, ദേ ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം, നിനക്ക് ആ സാധനത്തിന് മനസ്സിലാവേണ്ടാണ്. നീ ഇപ്പൊ കൂട്ടിലിരുത്തിയിട്ടുള്ള സാധനം ഉണ്ടല്ലോ, കൂടിയിരുത്തിയിട്ടുള്ള സാധനം ഉണ്ടല്ലോ, നിനക്ക് മനസ്സിലാവേണ്ടാണ്. ദേ ഞാൻ പറഞ്ഞത് കേട്ടോ, ഏ ഞാൻ അങ്ങനെ ചെയ്യില്ല. അപ്പൊ പുലി പറഞ്ഞു, ഞാൻ എന്നാ അവിടുന്ന് പോണില്ല, അവനെ കിട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. അവിടെ ഇരുന്നു. കുറെ കഴിഞ്ഞപ്പോ എന്തു വന്നു? കുറെ കഴിഞ്ഞപ്പോ പുലിക്ക് അത് വന്നു. ഏത് വന്നു? ഉറക്കം. ആർക്കായാലും കുറെ നേരം ഉറക്കം വരില്ലേ? പുലിക്ക് എന്ത് വന്നു? ഉറക്കം വന്നു. പുലി ഉറങ്ങി. കൊരങ്ങനും വന്നു, അത് വന്നു. എന്ത് വന്നു? മനുഷ്യന് വരുമോ? ആ ഉറക്കമില്ലാത്ത ജീവിയുടെ പേര് പറയാ എന്ന് എസ് എൽ സിയിൽ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ പിള്ളേർ ആരുടെ പേര് എഴുതും? മനുഷ്യൻ. മനുഷ്യൻ രാത്രി ഉറക്കില്ല. ഇന്നെന്തോരം പേര് നിങ്ങൾ ആലോചിച്ച്, ദൈവം സൃഷ്ടിച്ചത് ഈ പ്രപഞ്ചത്തിൽ രാത്രി എന്ന് പറഞ്ഞാൽ എന്തിനാന്നറിയോ? ഉറങ്ങാനാണ്. ഈ ലോകത്തിലെ കുറുക്കൻ ഉറങ്ങും, ആ ചിലപ്പോ ഓളിയിടവൻ കുറുക്കൻ, പുലി, ആന, സർവമാന ജീവികൾ ഉറങ്ങും. ഒരു ജീവി മാത്രമേ രാത്രി ഉറങ്ങി ഉണർന്നിരിക്കുള്ളൂ. ആരാ? മനുഷ്യൻ. അവനെന്തുട്ടാ ഇപ്പൊ എത്രയായി?
ഉറങ്ങും മനുഷ്യ, ഒരു മണിയായി, നീ പോയി കിടന്നുറങ്ങിക്കടേ. ഇവനിങ്ങനെ ഇവനിങ്ങനെ എന്തൊക്കെ ഉറ മനുഷ്യന് ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണ്ടേ, ഉറങ്ങില്ല. അപ്പോ ആ കാട്ടിൽ പുലിയും കുറുക്കനും മനുഷ്യനുണ്ട്. അതിലുറങ്ങാത്ത ആളാരാ? മനുഷ്യൻ. അവൻ ഇരുന്നിട്ട് എന്താ ആലോചിക്കണത്? അവൻ മരത്തിന്റെ മുകളിലാണ്, താഴെ പുലിയാണ്, അടുത്ത് കുരങ്ങനാണ്. ഇവരിന്ന് ആലോചിക്കും, ഇവന് ദൈവം ബുദ്ധി കൊടുത്താണ്ടല്ലോ, മറ്റൊരെണ്ണത്തിന് ബുദ്ധിയില്ലല്ലോ. അപ്പൊ അവിടെ ഇരുന്ന് ആലോചിച്ചു, എന്താണ് ഇവിടെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം? എങ്ങനെ ഞാൻ ഇവിടെ രക്ഷപ്പെടും? പുലി എന്നെ തിന്നിട്ടേ പോകുള്ളൂ, പുലിയുടെ വിശപ്പ് മാറണം. അപ്പോ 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 പുക വന്നു തുടങ്ങി. എവിടെന്ന്? തലേന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് കത്തി കത്തി ഉടനെ തന്നെ അവൻ പെട്ടെന്ന് ഡിസിഷൻ എടുത്തു. ആക്ഷൻ കട്ട് ആക്ഷൻ എന്ന് പറഞ്ഞ ഉടനെ തന്നെ എന്തുണ്ടായെന്നറിയാം? ഈ മനുഷ്യൻ തൊട്ടടുത്തിരിക്കുന്ന കുരങ്ങനെ ഒരൊറ്റ ചവിട്ട്, അതാ പുലിയുടെ നേരെ വന്നിരുന്നു.
കുരങ്ങനെ താഴെയിട്ടു.
പുലി കണ്ണു തുറന്നപ്പോ നോക്കുമ്പോ കൊരങ്ങൻ. അപ്പൊ പുലി പറഞ്ഞ, കൊരങ്ങ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആ സാധനം എന്താന്ന് നിനക്കറിയില്ലെന്ന്. ഇപ്പൊ എന്തുട്ടവൻ ചെയ്ത? നീ അടുത്തുകൊണ്ടിരുത്തിയില്ലേ, അടുത്തുകൊണ്ടിരുത്തിയില്ലേ? ഇപ്പൊ എന്താ ചെയ്തവൻ? ചതിച്ചില്ലടാ നിന്നെ, ചതിച്ചില്ലേ, നിന്നെ ചവിട്ടി താഴിട്ടു. ഇതാടാ ഈ സാധനം. നിന്നോട് പണ്ട് പല പ്രാവശ്യം പറഞ്ഞതാ, നീ കേട്ടില്ല. കൊരങ്ങനൊരു എഴുന്നേൽക്കുകയാണ്. ഞാനവനെ അടുത്തിരുത്തിച്ച് അവൻ കൺ ഒരൊറ്റ കേറ്റാണ് മരത്തിന്റെ മുകളിലേക്ക്. മനുഷ്യന്റെ അടുത്ത് നിന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. താൻ എന്തൊട്ട് ചെയ്തെന്നെ? തന്നെ പുലി തിന്നാൻ വന്നപ്പോ തന്നെ കൊണ്ട് അടുത്തിരുത്തിയിട്ട് താനിപ്പ എന്താ ചെയ്ത്? അപ്പോ മനുഷ്യൻ മറ്റേ ഒരു പ്രത്യേക ഭാവമുണ്ടല്ലോ, അങ്ങനെ. അപ്പൊ കൊരങ്ങൻ, അപ്പൊ പുലി ഇവിടെ നിന്നിട്ട് അവൻ ഇങ്ങോട്ട് ഇടറാ, അവൻ ഇങ്ങോട്ട് ഇട്, ഞാൻ ഇപ്പൊ ശരിയാക്കി നീ വിശന്നിട്ടൊന്നൂടാ. അപ്പൊ കൊരങ്ങൻ പുലിയോട് ഒരു വർത്താനം പറഞ്ഞു. അത് പറയാൻ ഇത്രയും പറഞ്ഞുണ്ടാക്കി. കൊരങ്ങൻ പറഞ്ഞു, അതെ സംഭവം എന്നെ അവൻ തട്ടിയിട്ടെങ്കിലും ഞാൻ അവനെ തള്ളിയിടില്ല. എന്തത്? എനിക്ക് മനുഷ്യത്വമുണ്ട്. ആർക്ക്? ആർക്ക്? കൊരങ്ങൻ എന്തിട്ടെന്ന്? അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ സാധനം വല്ല കൊരങ്ങന്റെ കയ്യിലേക്ക് പോയിപ്പോ. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യത്വമുള്ളത് മൃഗങ്ങൾക്കാ.
മനുഷ്യർക്കല്ല ആ സാധനം താൻ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞത്. ആന വന്നിട്ട് നമ്മുടെ ചവിട്ടിക്കൊല്ലണമെന്ന് പറഞ്ഞില്ലേ? ആന ഒരു തെറ്റും ചെയ്യാത്ത ജീവിയാണ്. ആന ആരും ചവിട്ടിക്കൊല്ലില്ല. ആന നമ്മളെ കാണുമ്പോ ആനേനെ കൊല്ലാനാ വരണേന്ന് കരുതിയിട്ട് അത് ഓടി നടക്കുമ്പോ ചവിട്ടി കൂടുறതാ. പാമ്പ് ഒരു മനുഷ്യനെയും കൊത്തില്ല. പാമ്പിന് നമ്മളെ കാണുമ്പോ പാമ്പിന് പേടിയായിട്ട് വന്നിട്ട് കൊത്തണതാ. അല്ലാണ്ട് നമ്മളെ കൊല്ലാനല്ല. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേടിക്കണ ജീവി മനുഷ്യനിപ്പോ. മൃഗങ്ങൾക്ക് പോലും ഇപ്പൊ പേടിയാ ഒരാളെ കാണുമ്പോ, എന്റെ അമ്മോ ഇയാളെന്നെ എന്താ ചെയ്യാമോ. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ പേടി ആരെയാ നിങ്ങൾ പറഞ്ഞേ? മനുഷ്യനെയാണ്. ഇപ്പൊ ഒരു ആന മതിച്ചു നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുഴപ്പമില്ല ആനയല്ലേ എന്ന് പറയും. പക്ഷെ അവിടെ ഒരാളതി കൂടെ നടന്നു പോണ തോന്നിയിട്ടാ ഈ വീട്ടിലത്തെ ആൾക്കാർ ഉറങ്ങില്ലേ? എന്തേ ഒരാളവിടെ നടന്നു പോയിന്ന് കേട്ടുട്ടാ. അപ്പുറത്തൊക്കെ ഇപ്പുറത്തെ വീട്ടിൽ വല്ലവരും ഉറങ്ങോ? ഇല്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മനുഷ്യനാണ്. ഇപ്പൊ ഈ അങ്കിളും കുട്ടികളും ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കലാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും ആവശ്യം. അപ്പൊ ആ കുട്ടികൾ കണ്ടില്ലേ, ഈ ലോകത്തിലെ ഏറ്റവും നിഷ്കളങ്കമായി രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന് പൂമ്പാറ്റകളാണ്, രണ്ട് കുട്ടികളാണ്. ഇവരാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരങ്ങളായ വസ്തുക്കൾ. കുട്ടികളും പൂമ്പാറ്റകളും. അവരുടെ ഉള്ളിൽ കളങ്കമില്ല. നമ്മളൊക്കെ കുട്ടികളായിരുന്നു. അന്നൊന്ന് നമ്മുടെ ഉള്ളിലെ കക്കണം. നിങ്ങൾ കുട്ടികൾക്ക് നിങ്ങൾക്ക് അന്നേരം മോനെ കക്കാനറിയോ? ആ, ഞാൻ അപ്പുറത്തെ സീറ്റിലുള്ള ആൾക്കാരോട് ചോദിക്കാത്തത് മുമ്പിലിരിക്കുന്ന സീറ്റിലെ ആൾക്കാരോട് ചോദിച്ചത്. കുട്ടികൾ കക്കാനറിയോ? എനിക്കറിയില്ല. മോളെ നിനക്ക് നുണ പറയാനറിയോ? നേരിട്ട് ചോദിച്ചതിരി വിഷമാവൂ. ഇതൊന്നും അറിവില്ലാത്തവരായിരുന്നു നമ്മള്. നമ്മൾ ഈ ലോകത്ത് ജനിച്ചപ്പോ നുണ പറയാന്നുള്ളത് എനിക്കറിയില്ല, നുണ എങ്ങനെയാന്നറിയില്ല. പിന്നെ നമ്മള് പഠിച്ച്. കക്കാനറിയോ നമുക്ക്? ഇല്ല. പഠിച്ച്. കൊല്ലാനറിയോ നമുക്ക് വല്ലവരെയും? ഒറ്റ മനുഷ്യനെ കൊല്ലാൻ എനിക്കറിയില്ല. പക്ഷെ മനുഷ്യർ പഠിച്ച് കൊല്ലാൻ. ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താ? മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ആ സാധനം പോയി, മനുഷ്യത്വം. ഇപ്പൊ നിങ്ങളൊക്കെ പല ഡ്രസ്സ് ഇട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഡ്രസ്സ് ഊരിട്ടൊക്കെയും എല്ലാവരും ഒരുപോലെയാ. ഊരിയിടണ്ട, ഞാൻ പറഞ്ഞു. എല്ലാ മനുഷ്യരും ഡ്രസ്സ് ഊരിയിട്ടാലുണ്ടല്ല ഒരേപോലെയാ, കളർ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ മനുഷ്യരാ. നമ്മൾ വ്യത്യസ്തരാവാൻ നോക്കുകയാണ്. നിന്നെ പോലെയൊന്നുമല്ല ഞാൻ, നിന്നെ പോലെയൊന്നുമല്ല ഞാൻ. ആരായാലും സിമത്തേജ് വായോ, ഞാൻ കാണിച്ചു തരാം എല്ലാവരും എങ്ങനെയാണെന്ന്. ഞാൻ എത്ര ആൾക്കാരെ കിടക്കണേ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ. ഞാൻ ഇപ്പൊ ചവ ശവക്കോട്ടേന്നാ വരണേ. അവിടെ ശവക്കോട്ടയൊക്കെ ഒന്ന് വൃത്തിയായിക്കൊണ്ടിരിക്കണം അവിടെ നിന്ന് വരണേ. എല്ലാവരും കിടക്കണ കിടപ്പുണ്ട്. നമ്മള് മരിച്ചാലുണ്ടല്ല മനുഷ്യത്വം മുഖത്തിങ്ങനെ നിറഞ്ഞു നിൽക്കും. മഞ്ചേൽ കിടക്കണ ആളുടെ മുഖത്ത് കണ്ടണ്ട വിദ്വേഷമില്ല, വെറുപ്പില്ല, വൈരാഗ്യമില്ല. അന്തോണി സൂണ്യാളം കിടക്കണ പോലെ തൊട്ട് മുത്താൻ തോന്നും. അതുകൊണ്ട് ആൾക്കാരെയൊക്കെ നമ്മൾ തൊട്ട് മുത്തണത് മരിച്ചു കിടക്കുമ്പോഴേ. കാരണം ഇപ്പൊ ആള് പുണ്യാളനാണേ.
ആര് മരിച്ചാലും നമ്മള്, കാരണം നീ മരിച്ചപ്പോ പുണ്യാളനായിടാ. അപ്പൊ നമ്മളൊക്കെ ഒന്ന് നല്ലവരായി കിട്ടണമെങ്കിൽ ഒന്ന് മരിച്ചു കിട്ടണം. മരിച്ചു കിട്ടി കഴിഞ്ഞാൽ എല്ലാവരും നല്ലവർ. നിങ്ങൾ നോക്കി, മരിച്ചിട്ട് ചരമപ്രസംഗം കേട്ടണ്ട, എന്താ ലക ലകാന്നറിയാമോ? ഏത് ചരമപ്രസംഗം? ഈ ചരമപ്രസംഗം പറയുന്ന കാര്യത്തിൽ ഞാൻ പറയുന്നത് ചില അച്ഛന്മാര് സ്പെഷ്യൽ അച്ഛന്മാരുണ്ട്. ചരമപ്രസംഗത്തില് പി എച്ച് ഡി എടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെയാണ് ഈ ചരമപ്രസംഗം ഏൽപ്പിക്കുക. മരിച്ചു കഴിഞ്ഞിട്ട് രണ്ടു വാക്ക് പറയണ്ടേ? അപ്പോ എല്ലാവരും കൂടി ചരമപ്രസംഗം പറയുമ്പോ അച്ഛൻ രണ്ടു വാക്ക് പറയാം. അയ്യോ എനിക്ക് ആരാന്നറിയില്ല, അല്ല ഒന്ന് പറയേ. അത് നമ്മുടെ തോമസ് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അതിലെ എക്സ്പെർട്ടാ. അച്ഛൻ വന്നിണ്ടേ. അപ്പൊ അച്ഛൻ ഒരു ചരമ, അല്ല ഞാൻ പറയണ അച്ഛൻ പറഞ്ഞാ വളരെ നന്നാവും. ഏത് ചരമപ്രസംഗേ? അപ്പൊ അച്ഛൻ ആ എന്നാ ശരി, ആളുടെ പേരെന്താ? ആളുടെ പേര് ഗർവാസീസ്. ആ ഞാൻ ഗർവാസീസിനെ കുറിച്ച് അച്ഛനോട് പറഞ്ഞുതരാം, എനിക്ക് വേറെ ഒന്നും പറഞ്ഞുതരണ്ട, പേര് മാത്രം കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഞാൻ പറയാം. കാരണം ഇതിന്റെ ഫോർമാറ്റ് ഒന്നാ. ആര് മരിച്ചാലും, ഗർവാസീസ് മരിച്ചാലും തോമാസുട്ടി മരിച്ചാലും അച്ഛന്റെ കയ്യിലൊരു ഫോർമാറ്റ് ഉണ്ട്. അതാ അച്ഛൻ അങ്ങടെ അലക്കും പറയാണ്. ആ പ്രിയമുള്ളവരെ, നമ്മുടെ ഗർവാസീസ് എത്രമാത്രം ഈ നാടിനെ ഗുണം ചെയ്തു എന്ന് ആരോട് ചോദിച്ചാലും പറയും. നമുക്കറിയില്ല, അത് കാരണം ആരോട് ചോദിച്ചാലും പറയുന്നു പറഞ്ഞു. ഇയാളുടെ ഭാര്യ എന്തുമാത്രം ആ മനുഷ്യനിപ്പോൾ മിസ് ചെയ്യുന്നു. അപ്പൊ ഭാര്യ ഇത്ര നല്ല ഒരു മനുഷ്യൻ ഈ സ്ത്രീയുടെ ജീവിതത്തിൽ ഇനി കിട്ടാനില്ല. ഈ ഭാര്യ നോക്കുന്നത് എന്തപ്പ സംഭവം? യാ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ സംഭവം ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്, ആർക്ക് വേണമെങ്കിൽ വെക്കാം സാധനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. മക്കൾക്ക് വേണ്ടി എന്തുമാത്രം ഇയാൾ ത്യാഗം സഹിച്ചു. അപ്പൊ ചെക്കൻ ഏയ് മക്കൾക്ക് വേണ്ടിയിട്ട് ഈ മനുഷ്യൻ നാടിന്റെ ഒരു വലിയ നന്മയാണ്. നാട്ടുകാരൊക്കെ ഇതെല്ലാം അവസാനം കൊറേ പ്രസംഗം അറ്റത്തെത്തിയപ്പോ ഉണ്ടല്ല, മഞ്ചയുടെ അടുത്തിരിക്കണ ഒരു ചേച്ചി എഴുന്നേറ്റു. എഴുന്നേറ്റ് അയാളുടെ മുഖത്തേക്കല്ല, ഈ കിടക്കണ ആളുടെ മഞ്ചേരിക്ക് നോക്കി. എഴുന്നേറ്റ് ഇയാളുടെ ഭാര്യയാ നോക്കി, ആരപ്പം മരിച്ച? ഈ പറഞ്ഞതൊക്കെ കേട്ടപ്പോഴേ ഈ മരിച്ച ആളാണെന്ന് എനിക്കൊരു സംശയം മനസ്സിലായ. അപ്പൊ അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് ഈ ഭൂമിയിലെ നിന്നെ കുറിച്ച് ചരമപ്രസംഗം പറഞ്ഞിട്ട് നിനക്ക് അവിടെ കിടന്ന് ചിരിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാ. നമുക്ക് ചിരിക്കാൻ പറ്റാണ്ടിരിക്കാൻ വേണ്ടി വായൊക്കെ കൂട്ടി കെട്ടിയിട്ടാ കിട്ടണം. നീ ഇനി അധികമൊന്നും വർത്താനം പറയണ്ട. അതുകൊണ്ടാണ് ഈ മരിച്ചു കഴിഞ്ഞാൽ ആടി കെട്ടുന്നത്. മതി, പറഞ്ഞതൊക്കെ മതി, മതിയായി, മനസ്സിലായി താൻ പറഞ്ഞതൊക്കെ. കെട്ടി നാല് കെട്ടെന്ന് കെട്ടണ്ട. നാല് കെട്ട് വീടുകൾ നാല് കെട്ട് കെട്ടല്ലേ? ആ ആ നാല് കെട്ട് കെട്ടിയിട്ടാണ് ഒരാളെ കൊണ്ടുപോവുക. മറ്റേ വീടല്ല, നാല് കെട്ടുണ്ട്. ആദ്യത്തെ കെട്ട് കെട്ടിയവരാണ് ഈ ഇരിക്കുന്ന ആൾക്കാർ. ഭാര്യയുടെ കഴുത്തിൽ ഒരു കെട്ട് കെട്ടി, താലി കെട്ട്, ആദ്യത്തെ കെട്ട്.
അത് കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ് മരിച്ചു, ശ്വാസം പോയിട്ട് ഇങ്ങനെ ഉം ഉം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടി കെട്ടും. അപ്പൊ അത് എത്രാമത്തെ കെട്ടാ? രണ്ടാമത്തെ കെട്ട്. മൂന്നാമത്തെ കെട്ട് തള്ളവരിൽ കൂട്ടിക്കെട്ടും. മൂന്നാമത്തെ കെട്ട്. പിന്നെ കൈ തന്നെ കൂട്ടിക്കെട്ടും. നാല് കെട്ടിൽ നമ്മൾ പോണേ. കെട്ടിലും മട്ടിലും വളരെ ഭംഗിയായിട്ട് നമ്മൾ പോണം. പൗഡറൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ തേക്കും, നല്ല ഭംഗിയായിട്ട് പോകുമ്പോ എങ്ങനെ പോണെന്ന് ചം
ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം.
ഷ്യോ ഇത്ര കാര്യം. അപ്പൊ മരിക്കുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരെ, നാട്ടുകാരൊക്കെ നല്ലത് പറയാ. നിങ്ങള് കെടുക്കുമ്പോഴോ മുഖത്ത് ഭയങ്കര മനുഷ്യത്വം, കാരണം മരിച്ചല്ലോ. സത്യമായിട്ടും പറയുള്ളവരെ, അടുത്തൊരു തലമുറയെ വാർത്തെടുത്തില്ലെങ്കിൽ ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണെന്നറിയോ? അയൺ ബോക്സ് ആണ്. അയൺ ബോക്സ് ഉണ്ട് വീട്ടില്? അതാണ് മെയിൻ കാരണം ഈ ലോകത്തിലെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അയൺ. ഇന്ന് ചെന്ന ആദ്യം തന്നെ അയൺ ബോക്സ് എടുത്തിട്ട് കത്തിച്ച് കളയാം. അപ്പോ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ അവസാനിക്കും. അയൺ ബോക്സ് എന്തിനുപയോഗിക്കുന്നത്? മലയാളത്തിൽ പറ. ആ തേ തേക്കലാണ് ആകെ പ്രശ്നമായിട്ടുള്ളത്. കംപ്ലീറ്റ് തേപ്പാണ്. അവൾ അവനെ തേച്ചു, ഇവൾ ഇവനെ തേച്ചു, മറ്റവൻ അവനെ തേച്ചു. നിങ്ങൾ ഈ കമ്പനികൾ കണ്ടണ്ട, എന്തോരം വലിയ കമ്പനികൾ സ്ഥാപനങ്ങൾ പോലും രണ്ട് മാസം രണ്ട് വർഷം കഴിയും അത് അടച്ചു പൂട്ടി. എന്തേ? അയൺ ബോക്സ് ആണ് തേച്ചു. കൂട്ടുകൂടി കച്ചവടം തുടങ്ങി, അവനെ തേച്ചു, അത് പൊളിഞ്ഞു, അവൻ പോയി ആത്മഹത്യ ചെയ്തു. പ്രിയമുള്ളവരെ, നേരത്തെ ചേട്ടൻ പറഞ്ഞില്ലേ, മനുഷ്യത്വം ഉണ്ടാവണം. അടുത്ത് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇത് കൊടുത്തില്ലെങ്കിൽ കുട്ടികളൊക്കെ നിഷ്കളങ്കരാണ്. അവർക്ക് കക്കാനറിയില്ല, നുണ പറയാനറിയില്ല, ചതിക്കാനറിയില്ല, വഞ്ചിക്കാനറിയില്ല. ഇത് പഠിപ്പിക്കുന്ന ആരാ? ഈ സമൂഹം. ഈ സമൂഹമാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ ആര് കുട്ടികൾ ഇതിനെ കുറ്റം പറയണേ? അപ്പൊ ഇങ്ങനൊരു സിനിമ പഠിപ്പിക്കണം കുട്ടികളെ, നന്മ എന്താണ്, മനുഷ്യത്വം എന്താണ്. അപ്പൊ അതുകൊണ്ട് ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ലെങ്കിൽ ഇപ്പോ കുട്ടി കൊച്ചു കുട്ടികളുടെ പോലും ജീവിതത്തിൽ കള്ളത്തരങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലുതായി വലുതായി വരുമ്പോഴേക്കും കള്ള. ഞാൻ ചോദിക്കട്ടെ പോലെ, ഇതൊക്കെ എവിടേക്ക് ഇതൊക്കെ ചെയ്തിട്ട് കുട്ടി കൊണ്ടോണേ? നമ്മുടെ വിചാരം എന്താണെന്നറിയോ? മൂന്ന് കാര്യങ്ങൾ നമുക്ക് വരില്ല എന്ന് വിചാരിച്ചിരിക്കണേ. ഒന്ന്, നമുക്ക് വരില്ല എന്ന് വിശ്വസിച്ച് ജീവിക്കുന്നത് എന്താ? ഒന്ന് എന്താ? ക്യാൻസർ. ക്യാൻസർ വരും എന്ന പ്രതീക്ഷയുള്ളവരാരൊക്കെയുണ്ട്? ആരുമില്ല. നമുക്കൊന്നും വരില്ല ക്യാൻസർ, എനിക്കൊന്നും വരില്ല. അതാണ് ആദ്യത്തെ ചിന്ത. രണ്ട്, കിഡ്നി. ഹേ, എന്റെ കിഡ്നിക്കൊന്നും ഒരു അസുഖമില്ല ചോ. മൂന്ന്, ഹാർട്ട് അറ്റാക്ക്. എനിക്കൊന്നും ഹാർട്ട് അറ്റാക്ക് വരില്ല. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കെട്ടിമറിഞ്ഞു വീഴുകയാണ്, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇത് നമ്മുടെ വിചാരം ഇതൊന്നും എനിക്ക് വരില്ല എന്നുള്ളത്. എത്ര നിമിഷ നേരം കൊണ്ട് നിന്റെ ചാപ്റ്റർ അടയും. അതുകൊണ്ട് അടുത്ത തലമുറയ്ക്ക് എന്തെങ്കിലും നീ പകർന്നു കൊടുക്കാതെ ഈ ചാപ്റ്റർ അടഞ്ഞാൽ നിന്നെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എന്ത് ഉപകാരമുണ്ട്?
അതുകൊണ്ട് മാതാപിതാക്കളെ, എന്നെ കേൾക്കുന്നവരെ, ഇങ്ങനെയുള്ള ഞാൻ ജി കെ പിള്ള വിളിച്ചോ, ജി കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മറ്റേ ന്യൂഡൽഹിയിലാണ് മറ്റേ ജി കെ ഉള്ളത്, മറ്റേ സിനിമയില് ജി കൃഷ്ണമൂർത്തി, മറ്റാരാണയില് മമ്മൂട്ടി. മമ്മൂട്ടീനെ അറിയില്ലേ? ആ, അപ്പോ അതില് ജി കെ പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ ആ ജി കെ ആണോ ഈ ജി കെ എന്നാണ്. അതായത് അടുത്ത തലമുറയ്ക്ക് ജീവിതത്തിന്റെ നന്മകൾ പകർന്നു കൊടുത്ത് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ ഒരൊറ്റ ദിവസം എത്ര പേരെ തേച്ചുണ്ടാവുന്നറിയോ? ഈ ലോകത്ത് കോടാനുകോടി പേരെ തേച്ചിട്ടുണ്ടാവും. നിങ്ങളൊരു ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം, എൻ്റെ വലിയൊരു സുഹൃത്തായിരുന്നു അദ്ദേഹം, എനിക്കറിയാം അദ്ദേഹത്തിനെ, എത്ര നല്ലൊരു മനുഷ്യൻ. ആരാ? അറ്റ്ലസ് രാമചന്ദ്രൻ. അയാളെ തേച്ച് ജയിലിൽ കൊണ്ടിട്ടില്ലേ? പാവം മനുഷ്യൻ അവിടെ നിന്നൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ല അദ്ദേഹത്തിന്. ആളെന്തെങ്കിലും ഉപദ്രവം ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതാണ് ലോകം. പണം കിട്ടുന്നത് കണ്ടാൽ ആരെ വേണമെങ്കിലും കൊല്ലാനോ തേക്കാനോ ഒരു മടിയില്ല, ഒരു മടിയില്ല. ആ മനുഷ്യൻ ഇന്റർവ്യൂ, ലാസ്റ്റ് ഇന്റർവ്യൂ ഞാൻ കണ്ടത് ചോദിക്കുകയാണ്, അപ്പൊ നിങ്ങൾക്ക് കേസ് കൊടുത്തൂടെ ഇവർക്കെതിരെ? ഞാൻ ഈ കേസ് കൊടുക്കാനൊന്നും പോണില്ല. ഞാൻ കേസ് കൊടുത്താൽ പോലീസൊക്കെ ഞാൻ അവരെ പിന്നാലെ നടക്കില്ല, അവർക്ക് ആ സമാധാനം കളയാം. ഞാൻ എന്തായാലും സഹിച്ചു. അത് ഇന്റർവ്യൂ കഴിഞ്ഞ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു. ആ മനുഷ്യൻ എങ്ങനെ മരിച്ചു? ഈ ഭൂമിയിലെ മനുഷ്യൻ. അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കളെ, കുട്ടികൾക്ക് യഥാർത്ഥ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ ഡേവിസ് ഒരു ദിവസം മരിച്ചു പോകും. ഞാൻ മരിച്ചു പോകുന്നു, ഇന്ന് മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഞാൻ നടക്കണേ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം ചെയ്യുക. നമ്മൾ ഈ ലോകത്തിൽ മനുഷ്യൻ പറയുന്ന അപ്രീസിയേഷനിൽ ജീവിക്കരുത്, മനസാക്ഷി പറയുന്ന ആനന്ദത്തിൽ ജീവിക്കണം. ഇതിൻ്റെ ഉള്ളിലൊരാളുണ്ട്, അത് നിന്നോട് പറയും. നീ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ നിന്നോട് പറയാം. ഏ എന്നുണ്ടല്ലോ അങ്ങനെ ഉണ്ട്, മനസ്സിലായില്ല? ഞാൻ ആരാണെന്ന് എനിക്ക് ബോധ്യം ഉണ്ടാകണം. അപ്പൊ ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാനും എൻ്റെ പ്രവൃത്തികളും എനിക്ക് തരുന്ന ഒരു ശക്തിയുണ്ട്. അതിനെ വെല്ലാൻ ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഗാന്ധിജി അവസാന നിമിഷം വരെ വെടിയേറ്റ് മരിക്കുന്നത് വരെ ഗാന്ധിജി തോർത്തുമുണ്ടെടുത്ത് നടന്നു. ആ മനുഷ്യന്റെ ചിത്രം എല്ലാ സ്കൂളുകളും വെച്ചിരിക്കുക. എന്താ ഭംഗി കാണാൻ? വെളുത്ത് തുടുത്തിട്ടല്ല, ആ ജീവിതത്തിന്റെ സൗന്ദര്യമാണ്. അപ്പൊ ഇതുപോലെയുള്ള കുട്ടികളുണ്ടാകണം നമുക്ക്. സൗന്ദര്യമുള്ള കുട്ടികൾ, ജീവിതത്തിന് സൗന്ദര്യമുള്ള കുട്ടികളുണ്ടാകണം. അതിനുവേണ്ടി ഈ ഒരു സിനിമ നിർമ്മിക്കാനായിട്ട് പരിശ്രമിച്ച സുർജിത്ത്, അതുപോലെ ഇത് സംവിധാനം ജി കെ എൻ പിള്ള, അതിൻ്റെ കലാകാരന്മാർ, കല എല്ലാവർക്കും സിനിമ എന്ന് പറയുന്ന പവർഫുൾ ഇൻസ്ട്രുമെന്റ് ഇപ്പം ഉണ്ടല്ലോ, കംപ്ലീറ്റ് അക്രമങ്ങൾ. ഞാനിപ്പോൾ അടുത്ത ദിവസം ഞാൻ സംസാരിച്ചു, സിനിമയുടെ പേര് തന്നെ എന്താണെന്നറിയോ? നിങ്ങൾ പണ്ടത്തെ കാലത്ത് ഇപ്പോഴത്തെ സിനിമയുടെ പേരുകൾ നോക്കിയേ: കത്തി, കൊത്തി, ഒറ്റി, കുത്തി, വെട്ടി, ഉണ്ട. ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ മനുഷ്യൻ ഇത് എന്തുട്ടത് പിന്നെ കംപ്ലീറ്റ് പേരുകൾ തന്നെ അങ്ങനത്തെയാണ്. കണ്ടിട്ടില്ലേ? കൊല, കൊലവെറി കൊലവെറി, ഓരോ പാട്ടുണ്ടാക്കിയിരിക്കണ കൊലവെറി കൊലവെറി കൊല, ഇതന്നെ പറഞ്ഞിട്ടൊരു പാട്ട്. ഞാൻ ആരും കുറ്റം പറയല്ല, പക്ഷെ ഇതൊക്കെ പിള്ളേര് കാണുമ്പോ എന്താ ഉണ്ടാവണേന്നറിയോ? എന്നിട്ട് സിനിമ തിയേറ്ററില് ഒരുത്തന്റെ വായിൽ വെച്ചിട്ട് വെടി വെക്കുമ്പോ ആ ഒരാളെ കുത്തിക്കൊന്നാൽ അപ്പടി വരും. സിനിമ തിയേറ്ററിൽ കയ്യടി വരും. ഒരാളെ കുത്തിക്കൊന്നാൽ, വില്ലൻ അല്ല നായകൻ വില്ലനെ അങ്ങോട്ട് വെട്ടിക്കൊന്നാൽ അപ്പ ഇടും കയ്യടി വരും. അതിന്റെ അർത്ഥം എന്താ പ്രിയമുള്ളവരെ? മനുഷ്യന്റെ ഉള്ളിലൊരു വികാരമുണ്ട്. അപരനെ ദ്രോഹിക്കുമ്പോൾ സന്തോഷിക്കുന്ന സാഡിസം. ഇതൊക്കെയാണ് അനേകം കൊലയോ വെട്ടോ കൊലപാതകമോ വെടിവെപ്പില്ലാത്ത സിനിമ വിജയിക്കാത്ത അവസ്ഥയായിപ്പോ. ഇതില് വെടിവെപ്പുണ്ടല്ലേ? ഉണ്ട്. ആൾക്കാർ പിള്ളേരൊക്കെ വെടിവെച്ചിടുന്നില്ലൂടെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയായി മാറിപ്പോ പണത്തിന് വേണ്ടി. ആ സിനിമ വിറ്റാൽ കാശ് കിട്ടും, അതല്ല ആവശ്യം. നമുക്കൊരു ഒരു തലമുറയെ വാർത്തെടുക്കാൻ പറ്റും. ഞാൻ കുറച്ചധികം സമയമെടുത്തെന്ന് തോന്നുന്നു. ഈ പിള്ളേരെ കണ്ടപ്പോൾ സംസാരിച്ചു പോയതാണ്. അപ്പൊ ഒത്തിരി അഭിനന്ദനങ്ങൾ G K N Pillai and Surjith, ഇതിന്റെ കലാകാരന്മാര് എല്ലാവരോടും. അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി ഇതുപോലെയുള്ള ധാരാളം സിനിമകൾ നിർവഹിക്കാൻ ഇടവരട്ടെ. കാശുള്ളവര് കാശ് അങ്ങോട്ട് കൊടുത്ത് ഇതുപോലൊരു പത്ത് സിനിമ അങ്ങനെ ഉണ്ടാക്കുക. ഒരു കോടി രൂപയല്ലേ ഇതിനാവശ്യമുള്ളൂ. എന്നിട്ട് അതുകൊണ്ട് കാശുള്ളവര് ഇതേ പവിഴം ഒരു കോടി രൂപ കൊടുക്കും. എന്തുട്ടപ്പോ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് കാര്യം? വെറുതെ ആവശ്യമില്ലാണ്ട്. അതായത് നമ്മൾ ചോറ് കൊടുത്ത ആൾക്കാർ തിന്നാൽ ആ ചോറ് പോയി. പക്ഷെ ഒരു കോടി രൂപ കൊടുത്ത് ഇങ്ങനത്തെ ഒരു നല്ല ഇതുപോലെയല്ല കുറേ കാര്യങ്ങൾ ജന പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലത്തെ സിനിമകൾ പിടിച്ചാലോ ഫോർ എവർ ആൻഡ് എവർ അതവിടെ നിൽക്കും. നമ്മൾ മരിച്ചു പോയാലും ആ സിനിമയുടെ കലയുടെ ആ ഇതുണ്ട്. മാനസമൈനേ വരൂ മധുരം നുള്ളി തരൂ. കേട്ടിട്ടില്ലേ? എത്ര അത് എഴുതിയ ആൾക്കാരും പാടിയ ആൾക്കാരും ഒക്കെ മരിച്ചു പോയെങ്കിലും ഇന്നും ലോകത്തിലെ ഒരാൾ പാടിയാൽ അപ്പം തന്നെ ഫലം ഉണ്ടാവും. അപ്പൊ ഒരു കോടി കൊടുത്തൊരു സിനിമ പിടിച്ചു കൊടുത്താൽ എന്തുണ്ട്? അപ്പൊ അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ കടന്നു പോയാലും ഈ ലോകത്തിന് വെളിച്ചം കൊടുക്കുന്ന പ്രകാശ ഗോപുരങ്ങളായി ഇതുപോലെ സിനിമകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
ഇത്രയും നേരമായിട്ട്.